ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ള ഒരു വിഭവമാണ് ചെയ്യാൻ പോണത്. ഇപ്പോൾ എല്ലായിടവും ചക്കകളുള്ള സീസണല്ലേ. അമ്മ ചക്ക വെട്ടി തന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഓരോ ചുളയായിട്ട് അതിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മക്കളും കൂടി ഉണ്ട്. എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. ഇത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞെടുക്കുന്നത് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമ്മൾ അവിയലിനൊക്കെ അരിഞ്ഞെടുക്കൂലേ, അതുപോലെ ഇതിൽ അത്ര കട്ടിയൊന്നും വേണ്ട, ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതിനെ നമുക്ക് ചട്ടിയിലോട്ട് മാറ്റി. ഇതിലേക്ക് ചക്കക്കുരുവും കൂടി തോല് കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓരോ ചക്കയുടെയും വേവനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം നമുക്ക്. കാന്താരി മുളക്, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടാത്തത്. കാന്താരി മുളകൊക്കെ നിങ്ങളെ എരിവനുസരിച്ചാണ്. ഈ ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇനി ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ നമുക്ക് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വയ്ക്കുക. ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കൂടുതൽ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ചേ ഒഴിച്ച് കൊടുക്കാവൂ. കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ ചക്ക എല്ലാം കൂടി വെന്ത് അങ്ങ് ഒലഞ്ഞതുപോലെ ആയിപ്പോവും. ഇതിനെ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ചക്കപ്പുഴുക്ക്. ഇതിൽ കറിവേപ്പില ഇട്ടിട്ടില്ല. ഇതിൻ്റെ കൂടി കഴിക്കാൻ മീൻ കറി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.